നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. Nuclear Power Corporation of India കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്, ഒരു പബ്ലിക് സെക്ടർ എന്റർപ്രൈസ്. അവിടെ നിലവിലുള്ള ഡെപ്യൂട്ടി മാനേജർ, അതിലേക്ക് HR ഉണ്ട്, ഫൈനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഉണ്ട്, C&MM, legal, അതുപോലെ ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ എന്നീ തസ്തികകളിലേക്ക് 122 ഒഴിവുകളിലേക്ക്, സ്ഥിരം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 112 ഒഴിവുകളും നിലവിലുള്ളതും 10 ബാക്ക് ലോഗും ഉൾപ്പെടെയാണ് 122 ഒഴിവുകളുള്ളത്. ഇതിലേക്ക് താല്പര്യങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2025 നവംബർ 27 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ന്യൂക്ലിയർ പവർ കോർപ്പറേഷന്റെ വെബ്സൈറ്റായ www.npcil.nic.in എന്ന സൈറ്റിലെ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം കൂടെ നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് Nuclear Power Corporation of India എന്നുള്ളതാണ്. ഇവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിലാണ്. വെബ്സൈറ്റ് www.npcil.nic.in എന്നുള്ളതാണ്. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഡെപ്യൂട്ടി മാനേജർ HR 28 vacancy, deputy manager F&A 44, deputy manager C&MM 32, deputy manager legal 1, junior Hindi translator 7 vacancy. അങ്ങനെയാകെ 112 ഒഴിവുകൾ. അതോടൊപ്പം ബാക്ക്ലോഗ്സ് 10 വേക്കൻസി ഉൾപ്പെടെ 122 ഒഴിവുകളാണ് ആകെ ഉള്ളതെന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇനി വേണ്ട ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഡെപ്യൂട്ടി മാനേജർ HR പോസ്റ്റിലേക്കാണ്. ഏതെങ്കിലും വിഷയത്തിൽ 60% മാർക്കോടെയുള്ള ഡിഗ്രി ആണ് അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം 2 വർഷത്തെ MBA, full time പഠിച്ചിട്ടുള്ള MBA അല്ലെങ്കിൽ post graduate diploma in management, അത് 2 വർഷത്തെ ഫുൾ ടൈം ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മാസ്റ്റർ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് 2 വർഷത്തെ കോഴ്സ് ആയിരിക്കണം. അല്ലെങ്കിൽ MSW, അത് ഇതെല്ലാം ഡിഗ്രിക്ക് ശേഷം ഈ ബിരുദങ്ങളൊക്കെ ഏതെങ്കിലും ഒരെണ്ണം നേടിയവർക്ക് അപേക്ഷിക്കുക. അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് MBA ആയാലും മതി. അതിൽ സ്പെഷ്യലൈസേഷന് HR, human resource, HR, human resource management, HRD, personnel management, industry relations, personnel management and industry relations, labour welfare, social, ഇതിലൊക്കെയുള്ള specialisation ഉള്ളവർക്കാണ് ആയിരിക്കും അപേക്ഷിക്കാനായിട്ട് കഴിയുക. രണ്ടാമത്തെ പോസ്റ്റ് ഡെപ്യൂട്ടി മാനേജർ F&A എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ 60% മാർക്കുള്ള ബിരുദം നേടിയതിനു ശേഷം MBA അല്ലെങ്കിൽ PGDM അല്ലെന്നുണ്ടെങ്കിൽ മാസ്റ്റർ ഓഫ് മാനേജ്മെന്റ് MMS അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് MBA, അതിൽ സ്പെഷ്യലൈസേഷൻ ഫൈനാൻസ് ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം. അല്ലെങ്കിൽ CA പാസ്സായവർക്കും, അത് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CFA, അത് പാസ്സായാൽ മതി. അത് പാസ്സായവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത post deputy manager C&MM എന്നുള്ളതാണ്. അതിനുവേണ്ടി യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദം ആണ് ആദ്യം വേണ്ട അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം MBA അല്ലെങ്കിൽ PGDM അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് MBA ആയിരിക്കണം ഉണ്ടായിരിക്കണം. Specialisation materials management, operations management, supply chain management, logistic management, inventory control, ഇതിലേതെങ്കിലും ഒരെണ്ണം ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക.
അടുത്ത ഡെപ്യൂട്ടി മാനേജർ ലീഗൽ വേക്കൻസിയാണ്. 60% മാർക്കോടെ LLB ബിരുദവും ബാർ കൗൺസിൽ രജിസ്ട്രേഷനും 3 വർഷം അഡ്വക്കേറ്റായുള്ള പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ. മറ്റേതിന് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദിയിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം ഡിഗ്രി ലെവൽ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഇംഗ്ലീഷും ഹിന്ദിയിൽ ഡിഗ്രി ലെവലിൽ പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ അവർക്ക് 5% മാർക്ക് കുറവ് മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. അവസാന തീയതി 27 നവംബർ 27 ആണ്. ശമ്പള സ്കെയിൽ മികച്ച ശമ്പള സ്കെയിലാണ്. ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റുകളിലേക്കൊക്കെ ലെവൽ 10 അപ്പോയിന്റ്മെന്റ് ആണ്. മിനിമം ബേസിക് പേ തന്നെ 56,100 രൂപയാണ്. ഇപ്പോഴത്തെ നിരക്കിൽ 87,000 രൂപയോളം സ്റ്റാർട്ടിംഗ് സാലറി ലഭിക്കും. എന്നാൽ ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലെ ലെവൽ 6 അപ്പോയിന്റ്മെന്റ് അടിസ്ഥാന ശമ്പളം 35,400 ആണ്. അലവൻസ് സഹിതം ഇപ്പോഴത്തെ തുടക്ക ശമ്പളം തന്നെ 55,000 രൂപയും ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ളത് ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിലേക്ക് 18 മുതൽ 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലേക്ക് 21 മുതൽ 30 വയസ്സുവരെയുള്ളവരാണ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെയുള്ള പ്രായം പറഞ്ഞിട്ടുള്ളത്. അത് ക്ലോസിംഗ് ഡേറ്റ് ആയ നവംബർ 27 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ SC STക്കാരെ കാൻഡിഡേറ്റിന് 5 വർഷവും OBC non ക്രിമിനലുകാർക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. പോസ്റ്റിംഗ് ഇന്ത്യ NPCIL head ക്വാർട്ടേഴ്സും മറ്റ് നവി മുംബൈയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. അതുപോലെ മറ്റ് പ്രോജക്റ്റുകളിലോ പല ഡിവിഷൻസിലൊക്കെ ആയിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. പോസ്റ്റിലേക്ക് സെലക്ഷൻ പറയുകയാണെങ്കിൽ സ്റ്റേജ് 1 ഓൺലൈൻ ടെസ്റ്റും സ്റ്റേജ് 2 പേഴ്സണൽ ഇന്റർവ്യൂ ആണ് ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റുകളിലേക്കുള്ളത്. എന്നാൽ ഓൺലൈൻ ടെസ്റ്റിന്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ടൈം 1.5 മണിക്കൂർ 2 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരീക്ഷയായിരിക്കും. 120 ചോദ്യങ്ങളുണ്ടാവും. 2 സെക്ഷൻസ് അതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. ഓരോന്നിനും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേജ് 2 അവർക്ക് പേഴ്സണൽ ഇന്റർവ്യൂ ആയിരിക്കും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ ലഭിക്കുക. എന്നാൽ ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർക്ക് സ്റ്റേജ് 1 പ്രിലിമിനറി ടെസ്റ്റും സ്റ്റേജ് 2 അഡ്വാൻസ് ടെസ്റ്റുമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രിലിമിനറി ടെസ്റ്റ് സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. അഡ്വാൻസ് ടെസ്റ്റ് നമ്മൾ ആണ് മെയിനായിട്ട് രണ്ടാമത്തെ ലെവലിലായിരിക്കും അത്. ഓരോന്നിനും ക്വാളിഫൈ ചെയ്യേണ്ട മാർക്ക് മിനിമം മാർക്കും സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിലേക്ക് ഇന്റർവ്യൂവിന് വിളിക്കുന്നവർക്ക് ഫസ്റ്റ് ക്ലാസ് അതിൽ അല്ലെങ്കിൽ third AC train fare reimburse കിട്ടുന്നതായിരിക്കും. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലേക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിൻ ഫെയർ ആയിരിക്കും ലഭിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം document verification, original document verification, interview സമയത്ത് SLC മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും കോപ്പി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം. എക്സ്പീരിയൻസ് വേണ്ടതിനാണ് എക്സ്പീരിയൻസും ഉള്ള സർട്ടിഫിക്കറ്റും കാണിച്ചിരിക്കണം. നിലവിൽ ജോലിയുള്ളവരാണെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും അവിടെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്റർവ്യൂ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും ലാംഗ്വേജ് ഇന്റർവ്യൂവിന് വേണ്ടി ചോദിക്കുക. അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ NPCIL website വഴി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയണം.
അതിലേക്ക് www.npcilcareers.co.in site വഴി നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നവംബർ 7 മുതൽ 27 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അപേക്ഷയോടൊപ്പം നമ്മുടെ റീസെന്റ് ആയിട്ടൊരു colour passport size photograph scan ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഒരു സിഗ്നേച്ചർ അതുപോലെ അപ്ലോഡ് ചെയ്യണം. വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID, mobile number നിർബന്ധമായും ഉണ്ടായിരിക്കണം. കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസുണ്ട്. ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റുകളിലേക്കൊക്കെ 500 രൂപയും ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലേക്ക് 150 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC ST കാരുകൾക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മിക്കുക. ബാക്കിയുള്ളവർ മാത്രം 500 രൂപ ഫീസായിട്ട് നൽകുക. അത് ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിലേക്ക്. ഇനിയും ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലേക്കാണെങ്കിൽ 150 രൂപ മതിയാവും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. താല്പര്യമുള്ള നവംബർ 27-ന് മുമ്പ് അപേക്ഷിക്കാൻ നോട്ടിഫിക്കേഷൻ നമുക്ക് ആ വെബ്സൈറ്റ് ഞാൻ പറഞ്ഞ NPCയിലെ വെബ്സൈറ്റിൽ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. നോക്കിയാൽ എല്ലാ ഡീറ്റെയിലും സിലബസും എക്സാമിന്റെ ഡീറ്റെയിൽ സിലബസും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. Thank you.